എൻ്റെ പേര് നിരീഷ് എന്നാണ്, സ്ഥലം തില്ലങ്കേരിയാണ്. എനിക്ക് മഹത്തായ ബിസിനസ് അവസരം നൽകിയത് നമ്മുടെ വേൾഡ് വൈഡ് ടീം കോർഡിനേറ്റർ സീത്ത് കണ്ണവത്തിന്റെ അനിയൻ ശിവദാസ് സാറാണ്. അദ്ദേഹത്തിന് നല്ലൊരു തീരുമാനം എടുക്കാൻ സഹായിച്ച ദൈവത്തിന് ഈ സമയത്ത് നന്ദി അറിയിക്കുക. എന്നുവെച്ചാൽ ഞാൻ കേട്ട ഉടനെ ഏറ്റെടുത്ത വ്യക്തിയല്ല, ഓട്ടോറിക്ഷ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ സമയമില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് വ്യക്തിയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാവിലെ 7:30 മണി 8 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിറങ്ങും. രാത്രി 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ തിരിച്ചെത്താൻ. അതുകൊണ്ട് തന്നെ സമയമില്ല എന്ന് പറഞ്ഞ് മാറി നിന്നു. ആ സമയത്താണ് നമ്മുടെ ഇന്നത്തെ കോണ്ടിനെന്റൽ ടീം കോർഡിനേറ്റർ സൈന മാഡം എന്നെ വന്ന് കാണുന്നത്. അപ്പൊ കണ്ടപാട് മേഡത്തോട് ഞാൻ പറഞ്ഞു എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, കുറച്ച് സമയം സംസാരിക്കാൻ നിങ്ങൾക്കൊന്നും വിരോധമുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, എത്ര വർഷമായി പണിയെടുക്കുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു 18 വർഷമായി എന്ന് പറഞ്ഞു. എന്തുണ്ട് ബാങ്ക് ബാലൻസ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, വീട് വെച്ചവരെ ഇല്ലെങ്കിൽ ഗ്രാമീൺ ബാങ്കിൽ ഒരു 4 ലക്ഷം രൂപ കടമുണ്ട് എന്ന് പറഞ്ഞു. അടുത്ത ചോദ്യം മക്കളില്ല എന്നാണ്. ഞാൻ പറഞ്ഞു ഉണ്ട്. അവരെ ഭാവിയിൽ പഠിപ്പിച്ചെന്തും ആക്കണമെന്നുള്ള ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏതൊരച്ഛൻ്റെ അമ്മേന്റെ ആഗ്രഹമായിരിക്കുമല്ലോ മേഡം നമ്മളെ മക്കളെ പഠിപ്പിച്ച് നല്ല രീതിയിൽ എത്തിക്കുക എന്നത്, എനിക്കും ആ ആഗ്രഹമുണ്ടെന്ന്. അതിനെപ്പറ്റി എപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു +2 വരെ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് വലിയ ചെലവൊന്നും വരില്ല, ജീവിച്ചു പോകുന്ന കൂടുതൽ അതുകൊണ്ട് നടക്കും. പക്ഷെ +2 ഒക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് പുറമെ ഒന്ന് അന്വേഷിച്ച് ഒരു എഞ്ചിനീയറിംഗിന് പഠിപ്പിക്കണമെങ്കിൽ പോലും 10-ഓ 15-ഓ ലക്ഷം രൂപ വേണ്ടി വരും. കുട്ടിക്ക് MBBS ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചുരുങ്ങിയത് 50 ലക്ഷം രൂപയൊക്കെ വേണ്ടി വരും എന്ന് പറഞ്ഞു. അടുത്ത ചോദ്യം, ഇനി എത്ര വർഷം ഓട്ടോറിക്ഷ ഓടിക്കാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്നാണ്. ഇന്ന് വരെ എന്നോട് ആരും ആ ചോദ്യം ചോദിച്ചില്ല. ഞാൻ അവരുടെ മുഖത്ത് തന്നെ കുറേ സമയം ഇങ്ങനെ നോക്കി നിന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങളല്ല ആദ്യമായിട്ട് ഓട്ടോറിക്ഷ എടുക്കുന്നവരെ, നിങ്ങളെക്കാളും മുമ്പേ കുറെ ആൾ ഇത് ഓടിച്ചു പോയില്ലേ, അവരുടെ ജീവിതം എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമെന്ന് പറഞ്ഞു. എന്നോട് ചോദിക്കുന്നത് 42 വയസ്സിന്റെ സമയത്താണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിൽ കിട്ടിയല്ലേ, സാധാരണ രീതിയിൽ ഒരു 60-65 വയസ്സ് വരെയാണ് നല്ല ആരോഗ്യത്തോട് ഓരോരുത്തരും ആ മേഖലയിൽ പിടിച്ചു നിൽക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നടുവേദന, കണ്ണുകാണൽ കുറവ് തന്നെ പറഞ്ഞ് വീട് കുത്തിരിക്കുന്നതും കാണുന്നുണ്ട്. അങ്ങനെ എനിക്കും അതാണ് കിട്ടുക എന്നുള്ളത് ഒരു തിരിച്ചറിവുണ്ടാക്കി തന്നു. അപ്പോഴാണ് ഈ ബിസിനസ്സിനെ സമയക്കാരനായി വന്നത്. സമയമില്ലാതെ എനിക്ക് സമയക്കാരനായി വന്നു. അപ്പൊ അങ്ങനെ സമയം അങ്ങനെ ഏറ്റെടുത്തുകൊണ്ട് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ആദ്യമായി ഒരു 10,000 രൂപയുടെ മൊബൈൽ ഫോണാണ് ഇതിലൂടെ മേടിക്കാൻ കഴിഞ്ഞത്. പിന്നെ ഒരു 43,000 രൂപ വരുന്ന ലാപ്ടോപ്പ് ഈ കൈ കൊണ്ട് ഉപയോഗിക്കുന്നത്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, 10ാം ക്ലാസ് തോറ്റ വ്യക്തിയാണ്, ഇംഗ്ലീഷൊന്നും മര്യാദയ്ക്ക് അറിയില്ല. പക്ഷെ 43,000 രൂപ വരുന്ന ലാപ്ടോപ്പ് ഈ കൈ കൊണ്ട് ഓടിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 10 ലക്ഷം രൂപയുടെ ടാറ്റയുടെ ആൾട്രോസിലാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്. കുറെ ആൾ ഈ ബിസിനസ് ചെയ്യുന്ന സമയത്ത് പൊട്ടേ പൊട്ടേ എന്ന് വിളിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇപ്പൊ ആ വിളിച്ച ആൾ പൊട്ടേ പൊട്ടേ എന്ന് വിളിച്ചത് കൊണ്ട് അവരുടെ മുമ്പിലൂടെ ഇന്ന് ആൾട്രോസിൽ പോകുന്നു. അടുത്ത കരിയർ സമയം കൊണ്ട് അടുത്ത നാഷണൽ ടീം കോർഡിനേറ്ററിലേക്ക് പോകുമ്പോ ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന വണ്ടി ഒരു 35 ലക്ഷം രൂപയുടെ ഞാൻ ഇന്നലെ ഒരു വണ്ടി പോയി നോക്കിയിട്ടുണ്ട്. മഹേന്ദ്രയുടെ ഞാൻ ഇപ്പോഴത്തെ EV9 എന്നൊരു വണ്ടി നോക്കിയിട്ടുണ്ട്. പൊട്ടൻ പൊട്ടൻ എന്ന് വിളിച്ച ആളുടെ മുമ്പിലൂടെ അതുകൊണ്ട് ഞാൻ പോകും. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പൊട്ടനാകാൻ കഴിയും, പൊട്ടൻഷ്യലിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പൊ നല്ല രീതിയിൽ ഏറ്റെടുക്കുക. ഏറ്റെടുത്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അവസരമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Jai MI LIFESTYLE MARKETING. Thank you.